അസാമലൈക്കു വാഹത് എൻ്റെ സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങിനിടയിൽ ഞാൻ കണ്ട ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഞാൻ കേൾപ്പിക്കാം എന്താണ് കുട്ടി പറഞ്ഞ് സെക്സ് ഒരാളോട് എന്ന് പറയുന്നത് വലിയ വിഷയമൊന്നുമില്ല ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം ആവശ്യമല്ലെങ്കിൽ ചോദിക്കണ്ട അതൊന്നൊരു വലിയ പ്രശ്നമാക്കണ്ട കാലൊക്കെ ആകെ മാറിയില്ലേന്നാണ് ഈ കാലൊക്കെ ആകെ മാറി ലോകമാകെ മാറി ഈ ഒറ്റ ഡയലോഗ എല്ലാ വൃത്തികേടുകളും വെളുപ്പിക്കണ കാലത്താണ് നമ്മൾ ജീവിക്കണത് ഇനി വേറെ നിങ്ങൾ കേട്ടു വെക്ക് തെറ്റുണ്ടോ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇപ്പൊ എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ എനിക്ക് താല്പര്യം ഇല്ല എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആവണം എനിക്ക് നിർബന്ധമില്ല അത് ഇപ്പൊ കല്യാണത്തിന് ശേഷം നല്ലതായിരിക്കും ഒന്ന് നമുക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം അതായത് എനിക്ക് പറയാം എങ്ങനെ നമ്മളുടെ പാർട്ണറായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണോ അതനുസരിച്ചാണ് ആ ഒരു സംഭവം എന്താ പറഞ്ഞ ഭർത്താവല്ലാത്ത മറ്റൊരാളായിട്ടുള്ള സെക്സ് അതൊക്കെയാണ് എനിക്ക് അതിൽ താല്പര്യണ്ട് എന്നാണ് വേറെ ചിലർ പറയുന്നത് മനസ്സിലായില്ലേ ഇനി ഞാൻ വേറെ കേൾക്കുന്നത് വളരെ ഫ്രസ്ട്രേറ്റഡ് ഒരു ഉള്ളത് ആണ് ഇതിലെന്താ പറയുന്നത് കേരളത്തിൽ സെക്സ് സ്ട്രീറ്റ് വേണം ചുവന്ന തെരുവ് വേണം ഞാൻ ഞാനിത് എന്തിനാ ഇത് കേൾപ്പിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് കേൾപ്പിച്ചല്ല മറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആണും പെണ്ണുമുള്ള ക്യാമ്പസിലേക്കാണ് നമ്മുടെ കുട്ടികൾ നമ്മൾ വിടുന്നത് അവിടെ അവർ ലൈംഗികതയെക്കുറിച്ച് കാഴ്ചപ്പാടും വിവാഹത്തെക്കുറിച്ച് കാഴ്ചപ്പാടും ദാമ്പത്യത്തെക്കുറിച്ച് കാഴ്ചപ്പാടും ഒക്കെ പഠിക്കണേ ഇനി വിവാഹം എന്ന് പറഞ്ഞാൽ അത്രയും തല്ലിപ്പൊളി പരിപാടിയാണ് എന്ന ക്യാമ്പയിൻ വേറെ നടക്കുന്നുണ്ട് ഞാൻ കേൾപ്പിക്കാം മനസ്സിലായില്ലേ വിവാഹം എന്നുള്ള സംവിധാനം ഒരിക്കലും എനിക്ക് താല്പര്യമില്ലാന്ന് ഒരു ഒരു ഫിലിം ഡയറക്ടർ പറഞ്ഞത് കേട്ടു ഓക്കുങ്ങള് ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും എന്ന് എനിക്കറിയത്തില്ല എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥതയായിട്ടാ തോന്നുന്നത് കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശ സ്ഥലമായിട്ടാ തോന്നുന്നത് അവിടെ അവിടെ ആർക്കും സ്വാതന്ത്ര്യം ഇല്ല കേട്ടല്ലോ ഈ ചങ്ങാതിയൊക്കെ ഉണ്ടാക്കുന്ന ഫിലിമുകളാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത് മാത്രല്ല ഇയാൾ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട് എന്താ ഞാൻ കേൾപ്പിക്ക ഞാൻ വിചാരിക്കുന്നു ഈ സിനിമ കൊണ്ട് ഒരു പത്ത് ഡൈവേഴ്സ് കൂടുതൽ നടന്നാൽ ഞാൻ അവർ അത്രയും സന്തോഷിക്കും എന്താ എന്താ പറഞ്ഞത് എന്തായാലും പറഞ്ഞത് അയാൾ പറഞ്ഞത് എൻ്റെ സിനിമ കൊണ്ടൊരു കുടുംബം പൊളിയാണെങ്കിൽ പൊളിഞ്ഞോട്ടേന്നാണ് അപ്പം ഇങ്ങനെയുള്ളത് പിന്നെ ആയും റീൽസായും ആയും അത് കണ്ടുവന്ന കുട്ടികളുടെ ചർച്ചയായും ഒക്കെ എങ്ങനെ അതേപോലെ തന്നെ സോഷ്യൽ പബ്ലിക് റെസ്പോൺസസ് ആയോ ഒക്കെ ഇങ്ങനെ കേൾക്കണിൻ്റെ നടുക്കെ ജീവിക്കണം നമ്മൾ കുട്ടികൾക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള എന്താണ് നമ്മൾ കൊടുത്തത് എന്താണ് കൊടുത്തത് നമ്മളൊന്നും കൊടുത്തിട്ടില്ല കൊടുക്കുന്നുണ്ടോ ഫ്രീ ഫയർ ഗെയിം കളിക്കുന്ന ഒരു കുട്ടിയെ രക്ഷിക്കാൻ എന്താണ് നമ്മൾ കൊടുത്തത് അപ്പോൾ എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിലോരോന്നിലും കുട്ടികൾക്ക് വെളിച്ചം കൊടുക്കാനുള്ള കൃത്യമായ സംവിധാനങ്ങൾ നമുക്കുണ്ട് മൊത്തം ഇതിലെ അവെയർനെസ് കൊടുക്കണേ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണ പരിപാടിയാണ് പരിപാടി ഇപ്പോൾ ഓപ്പൺ ഡയലോഗ് മെയ് ഇരുപത്തഞ്ചിന് ഇൻഷാല്ല നാദാപുരത്ത് വെച്ച് നടക്കുന്നുണ്ട് രണ്ട് മഹബ വിവാഹരംഗത്ത് കുട്ടികളെ തലയിൽ കുടുങ്ങിയ ഒരുപാട് വിശങ്ങളുണ്ട് അതിറക്കണേ ഞാൻ അങ്ങനെ പറയാം കൃത്യമായിട്ട് അവർക്ക് കാഴ്ചപ്പാട് കൊടുക്കണ ഒരു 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 പ്രോഗ്രാമാണ് മഹബ്ബ എത്രയോ മഹബ്ബകൾ നമ്മൾ നടത്തി വിവാഹ വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള സെഷൻ ഇത് ഇൻഷാല്ല ഈ മെയ് ഇരുപത്തിനാലിന് മലപ്പുറം ഈസ്റ്റ് ജില്ലാ യൂത്ത് കമ്മിറ്റിയുടെ വിഷ്ടം യൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടവെണ്ണ വെച്ച് നടക്കുന്നുണ്ട് നിങ്ങൾക്കതിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽ ഒക്കെ താഴെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കതിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാം ഇനി വളരെ ചെറിയ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾ അവർക്ക് ഈ ഈ ബാധ ഒഴിവാക്കാനാണ് നമ്മൾ സിയാറിയും സമ്മറൈസ് മോറൽ സ്കൂളൊക്കെ നടത്തണം നിങ്ങളൊക്കെ നാട്ടിലുണ്ടാവും ഈ പരിഹാരങ്ങളിലേക്കൊന്നും രക്ഷിതാക്കൾ പോകില്ല ഞാനീ കേൾപ്പിച്ച ആദ്യം കേൾപ്പിച്ച ക്ലിപ്പുകളെ തലയിൽ ഇങ്ങനെ കിടന്നിങ്ങനെ കറങ്ങലുണ്ടാവും ആ അത്ര അത്ര വൃത്തികെട്ട ഇടങ്ങളിലേക്ക് അവർ നിരായുധരായി പറഞ്ഞേക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം ഈ പരിഹാരങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട് ഇത് സംഘടനയും സംഗതിയൊക്കെ നോക്കി നമ്മൾ നിൽക്കുമ്പോഴേക്ക് കഥ കഴിഞ്ഞിട്ടുണ്ടാവും അതുകൊണ്ട് കുട്ടികൾ നമ്മൾ ശരിയായ വെളിച്ചത്തിലേക്ക് എത്തിക്കണം ഞാൻ പറയുന്നു മഹബ നല്ലൊരു പ്രോഗ്രാമാണ് വളരെ പ്രഗുൽഭരായ ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് വളരെ കൃത്യമായ ടൈം ബൗണ്ടഡ് ആയൊരു മൊഡ്യൂൾ അതിനുണ്ട് ഒരു ഫീസ് അതിന് കൊടുക്കേണ്ടി വരും ആ ഫീസ് കൊടുക്കുന്നത് നമ്മൾ മടി കാണിക്കാതെ ഈ കുട്ടികൾ പല കെണിയിലും പോയിപ്പെട്ടിട്ട് അതിന് പൈസ ഉലവാക്കലല്ലോ വേണ്ടത് ഈ വിഷയത്തെ ഗൗരവപൂർവ്വം എടുത്ത് എല്ലാവരും ആ കാര്യത്തിൽ ഇടപെടണം എന്നുള്ള കാര്യം എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യണം അതോ സ്വീകരിക്കട്ടെ അസ്സാം വലൈക്കും